സഞ്ജുവാ, എന്നിട്ടാലോചിക്കണേ? ഞാൻ കണ്ടു.
ഇത് ഞാൻ ആക്കിയതാ.
എനിക്കല്ലേലും വേണ്ട, തിന്നോട് എന്തിനാ കയ്യിൽ പിടിച്ച് ആലോചിച്ച് നിക്കണേ? ഉണ്ണിയപ്പോ ഓയിലാണെന്നാണ് ആലോചിച്ചിരിക്കണേ. ഇന്ന് മൊത്തം പിമ്പിള് വരും.
അതേ, എൻ്റെ എക്സ് ലവർ എനിക്ക് മെസ്സേജ്. എന്തിനായിരിക്കും അവള് മെസ്സേജ് ഉണ്ടാവുക? ഇന്നിപ്പം കാര്യണ്ട അവിടെ.
കല്യാണം കഴിഞ്ഞ ചേച്ചിയാണോ അന്ന് സാരി ഉടുത്ത് കണ്ടത്?
ഏയ് അതല്ല, ഇത് വേറെ.
എത്ര എക്സ് ഉണ്ട് സഞ്ജുവിന്?
ലാസ്റ്റ് തേച്ചവളും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ മൂന്നെണ്ണം.
ഉം. ഇവരൊക്കെ സഞ്ജുവിനെ തേച്ച, സഞ്ജു ആരും തേച്ചിട്ടില്ല.
നീ അന്ന് സാരി എടുത്ത് ആദ്യം കണ്ടില്ലേ? അവൾ എന്നെ ആദ്യം തേച്ചു. രണ്ടാമത്തെ അടുത്ത് ഈ സാരി എടുത്തവളെ കുറിച്ച് ഞാൻ ഒന്ന് പ്രശംസിച്ച് രണ്ട് വാക്ക് പറഞ്ഞു. അതിനവൾ എന്നെ തേച്ചു.
മൂന്നാമത്തെയോ?
ഈ രണ്ട് പേരുടെ കാര്യം ഞാൻ മൂന്നാമത്തെ അടുത്ത് പറഞ്ഞില്ല, പേടിച്ചിട്ടേ. അതവളെ എങ്ങനെയാ കണ്ടുപിടിച്ചിട്ട് മൂന്നാമതും തേച്ചു.
മെസ്സേജ് അയച്ച ചേച്ചി ടു കെ കിഡാണോ?
ടു കെ കിട്ടാ? അതെ അതെ, അതാ തോണ.
എത്ര വയസ്സായി?
ഏ എനിക്ക് മുപ്പത്.
നിന്റെ അല്ലാതെ പൊട്ട.
ആ
ആ മെസ്സേജ് അയച്ച ചേച്ചിക്ക് എത്ര വയസ്സായി?
അവൾക്കൊരു ഇരുപത്തിനാലാം തോണ. എന്തേ?
ഇരുപത്തിനാലെന്ന് പറയുമ്പോ രണ്ടായിരത്തില് രണ്ടായിരത്തില് ടു കെ തന്നെ. ഇത് പിടിച്ചേ, കൈ കരുതുക, ഞാൻ നക്കിണ്ട്.
ആ
പെട്ടയാണെങ്കിൽ ഇത് ഇരുന്നെ.
അല്ല, അപ്പൊ ടു കെ കിട്ടൊക്കെ പ്രശ്നമാണെന്നാണ് പറയണേ.
രണ്ടായിരം വലിയ പ്രശ്നമില്ല. നയൻറ്റീസിന്ന് വരികയും ചെയ്തു, ടു കെയിലേക്ക് എത്തിയില്ല. അങ്ങനത്തെ ടീംസാ. കള്ളൻ കട്ട് തന്നെ നോക്കാം.
അല്ല, ഇതൊക്കെ ചോദിച്ചിട്ട് ഡിറ്റക്റ്റീവ് മാഡം എന്ത് മനസ്സിലാക്കി? അവൾ എന്തിനാ എനിക്ക് മെസ്സേജ് ഉണ്ടാവാ?
ആ ചേച്ചി മെസ്സേജ് അയച്ചപ്പോ സഞ്ജുവിന് സന്തോഷം വന്നാ. എന്തിനാവോ സന്തോഷിച്ചേ?
അവള് ഞാനായിട്ട് പാച്ചപ്പ് ആവാൻ വേണ്ടിട്ടല്ലേ?
ഉണ്ടേണ്. ആ ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ചു. ആ പരിസരത്തേക്ക് വരാതെ എനിക്കാണ് മെസ്സേജ് അയച്ചത്.
ഏ, ആരാ നിന്റെ അടുത്ത് പറഞ്ഞ?
ആ ചേച്ചിനെ കേട്ടാ പോണത് എന്റെ കറാട്ട സാറാ. സാറിന്റെ സ്റ്റോറി കണ്ട് മനസ്സിലാക്കിയതാ.
അയ്യ, അപ്പൊ നീ കണ്ടുപിടിച്ചല്ലേ?
അല്ല, സഞ്ജുവിനെ ആലോചിച്ചൂടെ ഈ ഇച്ചിരികളുള്ള ഞാൻ എന്ത് കണ്ടുപിടിക്കാനാ? ഈ സഞ്ജു പൊട്ടനാണോ? അതെ, ആ പരിസരത്തേക്ക് പോണ്ട. സാറ് ബ്ലാക്ക് ബെൽറ്റാ. സഞ്ജു നല്ല ബെസ്റ്റ് ഇത് കിട്ടും.
ഓ, അറിയാണ്ട് മെസ്സേജ് സീനും ചെയ്തു പോയി. വേണ്ട സ്റ്റോ, അവൻ ബ്ലാക്ക് ബെൽറ്റാ. ഇവിടെ ആണെങ്കിൽ ആകെ കൂടി വല്യപ്പം നടു തളർന്നിരുന്നപ്പോ ഇട്ട ബെൽറ്റ് മാത്രമേ ഉള്ളൂ.